പറഞ്ഞു വരുന്നത് ഒരല്പം പഴയ സംഭവമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികൾ തമ്മിൽ ഒരു ബെറ്റ് വെച്ചു. പാതിരാത്രി 12 മണിക്ക് കോളേജിലെ മോർച്ചറിയിൽ ഒറ്റയ്ക്ക് പോകണം. ആദ്യം തമാശയായി പറഞ്ഞു തുടങ്ങിയ സംഭവം പിന്നീട് വലുതായി. ധൈര്യത്തെ ചൊല്ലിയുള്ള പരിഹാസങ്ങളിൽ തുടങ്ങി വാക്കുതർക്കവും അടിപിടിയുടെ വക്കിൽ കാര്യങ്ങൾ എത്തിയപ്പോഴാണ് ബെറ്റ് വെച്ചയാൾ തന്നെ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നത്. പക്ഷേ വെറുതെ അങ്ങ് പോയി വന്നാൽ പോരാ. ഇവരുടെ കൂടെയുള്ള മറ്റു രണ്ടുപേർ പകൽ മോർച്ചറിയിൽ പോയി ഏതെങ്കിലും ഒരു മൃതദേഹത്തിൻ്റെ ചുണ്ടിൽ ഒരു സിഗരറ്റ് വെച്ചിട്ടുണ്ടാവും. തിരിച്ചു വരുമ്പോൾ തെളിവായിട്ട് ആ സിഗരറ്റും കൊണ്ട് വേണം വരുവാൻ. അങ്ങനെ ആ തീരുമാനത്തിൽ അവർ പകൽ പിരിഞ്ഞു. രാത്രി 12 മണിയായി. ബെറ്റ് വെച്ചയാൾ പതുക്കെ മോർച്ചറി ലക്ഷ്യമാക്കി നടന്നു. പുറത്ത് കാവൽക്കാരൻ നല്ല ഉറക്കത്തിലായിരുന്നു. അയാൾ ശബ്ദമുണ്ടാക്കാതെ നേരത്തെ സംഘടിപ്പിച്ച താക്കോലും കൊണ്ട് മോർച്ചറി തുറന്ന് അകത്തേക്ക് കയറി. ആ സമയം അകത്ത് രണ്ടോ മൂന്നോ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു. അവൻ ഓരോ മൃതദേഹവും മാറി മാറി പരിശോധിച്ചു. പെട്ടെന്നാണ് ഒരു മൃതദേഹത്തിന്റെ ചുണ്ടിൽ സിഗരറ്റ് കണ്ടത്. അയാൾ പേടിയോടെ ആ സിഗരറ്റ് എടുക്കുവാൻ വേണ്ടി കൈനീട്ടിയപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. മൃതദേഹത്തിന് അനക്കമുള്ളതുപോലെ തോന്നുന്നു. മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ ചുണ്ടുകൾ പതുക്കെ ഒന്നനങ്ങി. അടുത്ത നിമിഷം അതിലുണ്ടായിരുന്ന സിഗരറ്റ് മൃതദേഹത്തിന്റെ ഉള്ളിലേക്ക് മറഞ്ഞ് കാണാതെയായി. കണ്ട കാഴ്ചയുടെ ഷോക്ക് അയാൾക്ക് താങ്ങാനായില്ല. ഭയന്ന് മരവിച്ച് ആ മൃതദേഹത്തിനരികിൽ തന്നെ പിടഞ്ഞു വീണ് അയാൾ മരിച്ചു. കേരളത്തിലെ ആദ്യകാല സൂപ്പർ നാച്ചുറൽ കേസുകളിൽ ഒന്നാണ് 1977 കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറി കൊലപാതക കേസ്. സാധാരണ രാത്രിയിൽ ആരും പോവാൻ മടിക്കുന്ന മോർച്ചറി പോലുള്ള ഒരു സ്ഥലത്ത് നടന്ന മരണമായതുകൊണ്ടാണ് പത്രങ്ങളൊക്കെ ഈ കേസ് വലിയ ആഘോഷമാക്കിയത്. പക്ഷേ ഈ കേസിലെ ഊഹങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും ആയുസ് വളരെ കുറവായിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ആ ബെറ്റിലെ മറ്റേ കക്ഷി തന്നെയായിരുന്നു വില്ലൻ. തമാശയ്ക്ക് സുഹൃത്തിനെ ഒന്ന് പേടിപ്പിക്കാനായി അവിടെ കിടന്ന മൃതദേഹം എടുത്തു മാറ്റി ആ സ്ഥാനത്ത് കിടന്ന ആളാണ് സിഗരറ്റ് വിഴുങ്ങിയത്. പക്ഷേ പേടിച്ച് പേടിച്ച് മരിക്കുമെന്ന് കരുതിയില്ല. എങ്കിലും കുറ്റം കുറ്റം തന്നെയാണല്ലോ. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത് കോടതി അയാളെ ശിക്ഷിച്ചു.